നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും മസാല ദോശ കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ രുചിയുടെ രഹസ്യമാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു മസാല ദോശയിലേക്കുള്ള ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മസാല പ്രിപ്പറേഷൻ ഒന്ന് കണ്ടു നോക്കാം. കുക്കറിലേക്ക് 2 ഉരുളക്കിഴങ്ങ്, അത് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങിനെ തൊലിയെല്ലാം കളഞ്ഞ് ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇനി വേണ്ടത് ഒരു ക്യാരറ്റ്, പകുതി ബീറ്റ്റൂട്ട്, തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതേ പരുവത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടിയാണ് ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. മസാലയ്ക്ക് നല്ലൊരു കളർ കിട്ടുന്നതിനായിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടുത്തിരിക്കുന്ന വെജിറ്റബിളിന് മീതെ വെള്ളം നിൽക്കുന്ന പരുവത്തിലാണ് കുക്കറിലേക്ക് വെള്ളമെടുക്കേണ്ടത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. എല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് മസാലയിലേക്ക് ആവശ്യമായ ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായി ചൂടായിരിക്കുന്നൊരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചേർത്തതിന് ശേഷം ചെറുതീയിൽ തന്നെ വെച്ച് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. ഉഴുന്നെല്ലാം ഒരു മൂത്ത മണം വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിഞ്ഞെടുത്ത ശേഷം രണ്ടും 1 സ്പൂണ് വീതമാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഒരു 4-5 കുഞ്ഞുള്ളിയാണ് ഞാനിതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചെറുതീയിൽ വെച്ച് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ ആവശ്യമുള്ള എരിവിനായിട്ട് 2 പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കുന്ന മുളകിൻ്റെയൊക്കെ അളവിൽ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു ചെറിയ കുത്തൽ മണം ഒന്ന് കുറഞ്ഞതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞെടുത്തിരിക്കുന്ന സവോളയാണ് ചേർക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് സവോളേനെ നീളത്തിലാണ് അരിഞ്ഞു ചേർക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഉള്ളിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണമെന്നില്ല. ചെറുതായി ഒന്ന് വഴന്നു തുടങ്ങിയെന്ന് കാണുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചേർത്ത് കൊടുത്തിരുന്ന മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം കുറഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടിലുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്ന് ആ വെള്ളമെല്ലാം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾ എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഉടയ്ക്കാനായിട്ട് ഇതിനെ മാറ്റുന്ന സമയത്ത് അല്പം കുഴിവുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞു കിട്ടും. നല്ലതുപോലെ മുഴുവനായി തന്നെ നമുക്ക് ഉടച്ചെടുക്കാം. ഉള്ളിയിലെ വെള്ളമൊക്കെ നന്നായി തന്നെ വറ്റി ഉള്ളിയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് ഉടച്ചെടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതിനായിട്ട് ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിയില എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് നമ്മുടെ മസാലയ്ക്ക് കിട്ടുക. ഇതിനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഒരു പിടി മല്ലിയില കൂടിയിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് ഒരു 2-3 സെക്കൻഡും കൂടെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കൂടെ എടുത്ത് മാറ്റുമ്പോൾ തന്നെ മസാലയിൽ നിന്ന് നല്ലൊരു മണം തന്നെ വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ചൂട് ദോശയിലേക്ക് ഈ ഒരു ഫില്ലിംഗ് കൂടെ വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല കിട്ടിലൻ മസാല ദോശ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു മസാല ദോശയുടെ ഫില്ലിംഗ് ആണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ ആദ്യമായിട്ടൊക്കെയാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.